എല്ലാവർക്കും നമസ്കാരം. ഒന്നിച്ച് പഠിക്കാം, ഞങ്ങളുണ്ട് കൂടെ. എന്തു അങ്ങനെ പറയാൻ കാര്യം? TECHNICAL ASSISTANT, വീണ്ടും technical assistant, finger print searcher, junior analyst K M M L, food safety officer, താണ്ടെ കെമിസ്ട്രിക്കാർക്ക് ഇഷ്ടം പോലെ കോഴ്സുകൾ. B S C M S C chemistry പഠിച്ച ഇഷ്ടം ഉദ്യോഗാർത്ഥികൾക്ക് ഇഷ്ടം പോലെ കോഴ്സുകൾ വന്നിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ഈ വർഷം ഒന്നിരുന്നാൽ, ഈ വർഷം നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ടിരുന്നാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി നേടാം. ഈ ചില ആൾക്കാരുണ്ട്, ഒരു കോഴ്സ് വരുമ്പോഴും അവർ കൃത്യമായിട്ടൊന്ന് അനലൈസ് ചെയ്യും, എന്നിട്ടാണ് പഠിക്കുന്നത്. പക്ഷെ എനിക്ക് വിഷമം വന്നൊരു കോഴ്സ് ഈ കോഴ്സാണ്, TECHNICAL ASSISTANT. ഞാൻ ഒരു വീഡിയോ തന്നെ ചെയ്തതാണത്. നല്ലൊരു പോസ്റ്റ്, നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റ്, പ്രൊമോഷൻ, ഗസറ്റഡ് റാങ്ക്, എന്നിട്ടും പഠിക്കാൻ ഉദ്യോഗാർത്ഥികളില്ല. ആർക്കും അറിയേണ്ടതില്ല. സാധാരണ ഗതിയിൽ നോട്ടിഫിക്കേഷൻ വന്ന ഇഷ്ടംപോലെ കോള് വരും, സാറേ എന്നാ ക്ലാസ് തുടങ്ങുന്നേ, ഞങ്ങൾ ജോയിൻ ചെയ്തതാണ്, സിലബസ് വന്നോ ഇല്ല, ഇഷ്ടംപോലെ ചോദ്യങ്ങൾ വരും. ആരും ചോദിച്ചിട്ടില്ല. ഇപ്പം പക്ഷേ വന്നു തുടങ്ങി. ഇപ്പം ഞാൻ കുറേ വീഡിയോ ഒക്കെ ചെയ്ത് ഉദ്യോഗാർത്ഥികളൊക്കെ കുറേ മനസ്സിലായിട്ട് ഇപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. ഒരു കാര്യം പറയാം, ഇതിന് സിലബസ് വന്നിട്ടില്ല കേട്ടോ, സിലബസ് വന്നിട്ടില്ല. സിലബസ് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മോഡിഫൈ ചെയ്യും. ഇപ്പം നിങ്ങൾ ബേസ് പഠിച്ചു പഠിച്ച് പോവുക. താണ്ടേ technical assistant, food safety department നല്ല ചാൻസ് ആണ്. അത് കെമിസ്ട്രിക്കാർക്ക് ഫുഡ് ടെക്നോളജിക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പറയുകയാണ്, കോമ്പറ്റീഷൻ കുറവായിരിക്കും, ആത്മാർത്ഥമായി പഠിച്ചാൽ പറ്റും. ജൂനിയർ അനലിസ്റ്റ്, അവിടുത്തെ പ്രത്യേകത ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ചവറ കെ എം എം എൽ ആയിരിക്കും ജോലി കിട്ടാൻ പോകുന്നത്. എൻ്റെ വീടിന് തൊട്ട് മുന്നിലാണ്, എൻ്റെ വീട് ചവറയിലാണ്, തൊട്ട് മുന്നിലാണ് ഈ സ്ഥാപനം. നല്ല ജോലിയാണ്, നല്ല സാലറി കിട്ടുന്ന നല്ല ജോലിയാണ്, ലാബിലാണ് ജോലി വരുന്നത്. അടുത്ത finger print searcher, already Master Key Academy ആ കോഴ്സ് ചെയ്തതാണ്. ഇപ്പോൾ ഒഴിവുകൾ കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ നാല് കോഴ്സും കൂടെ ക്ലബ് ചെയ്തിട്ടാണ് ഞങ്ങൾ കോഴ്സ് ചെയ്യുന്നത്. ഇതിനെല്ലാം കൂടെ നമ്മൾ അയ്യായിരം രൂപ വീതമാണ് ഇട്ടിരുന്നത്. നാല് കോഴ്സ് കൂടാകുമ്പോൾ ഇരുപതിനായിരം രൂപ. ഒരു സാധാരണ ഉദ്യോഗാർത്ഥികൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ പകുതി അങ്ങ് കുറച്ചിട്ട് വെറും പതിനായിരം രൂപയ്ക്കാണ് ഈ കോഴ്സ് നൽകുന്നത്. പതിനായിരം രൂപയ്ക്ക് കോഴ്സ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, സാറേ ഈ പതിനായിരം രൂപയ്ക്ക് നൽകുമ്പോൾ എല്ലാം കെമിസ്ട്രി ആണോ? അല്ല, ടെക്നിക്കൽ അസിസ്റ്റന്റിന് ഫുൾ കെമിസ്ട്രി എന്ന് കരുതുക, ഫുൾ കെമിസ്ട്രി ആയിരിക്കും. താണ്ടേ ഈ ഫുഡ് സേഫ്റ്റി ഓഫീസറിൽ അമ്പത് ശതമാനം കെമിസ്ട്രിയും അൻപത് ശതമാനം എന്തായിരിക്കും ഫുഡ് ടെക്നോളജി, ഫുഡുമായി ബന്ധപ്പെട്ട ടോപ്പിക്സ് ആയിരിക്കും. അടുത്ത ടോപ്പിക് ഇവിടെ വന്നേ, ഫിംഗർ പ്രിന്റ് സെർച്ചറിന് അമ്പത് ശതമാനം PHYSICS ഉം അമ്പത് ശതമാനം കെമിസ്ട്രി ആയിരിക്കും. ഇവിടെ ജൂനിയർ അനലിസ്റ്റിന് നമുക്ക് എന്താ മെജോറിറ്റി കെമിസ്ട്രി പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലായിടത്തും കെമിസ്ട്രി മാത്രമല്ല, കെമിസ്ട്രി വരും, PHYSICS വരും, ഫുഡ് ടെക്നോളജി വരും, GK വരാൻ സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് മാസ്റ്റർ കീ അക്കാദമി കോഴ്സ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്തായിരിക്കും, പ്രയോജനകരമായിരിക്കും. മാക്സിമം ഫോളോ ചെയ്യുക, നന്നായി പഠിക്കുക, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ജോലി കിട്ടും. ഈ നാല് കോഴ്സും കൂടെ ക്ലബ് ചെയ്ത് പഠിക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.